വാപ്പ സ്വർഗത്തിന്റെ നടുക്കത്തെ വാതിലാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. സ്വർഗത്തിന്റെ നടുക്കത്തെ വാതിലാ വാപ്പ, ബാക്കിയൊക്കെ സൈഡത്തെ വാതിലാണ്. അതുകൊണ്ട് വാപ്പയെ തൃപ്തിപ്പെടുത്തിയാൽ സ്വർഗത്തിന്റെ നടുത്ത വാതിൽ കൂടെ കയറാം. ഇനി അതിലേറെ അപ്പുറം എന്താ പറയാനുള്ളത് എന്നുള്ളതാണ്. സ്വർഗത്തിന്റെ മുസാഫിന്റെ നടുക്കത്തെ കണ്ടെന്നൊക്കെ നമ്മൾ പറയില്ലേ, സ്വർഗത്തിന്റെ നടുക്കത്തെ വാതിലാണ് വാപ്പ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഫാമിലി എന്ന് പറഞ്ഞതിൽ വാപ്പി ഉമ്മയുണ്ട്, അത് ഭാര്യയും മക്കളും മാത്രമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. കുടുംബം എന്ന് പറഞ്ഞ കാഴ്ചപ്പാട് വളരെ വിശാലമാണ്. അള്ളാഹു നിരീക്ഷകനെ വെച്ച് നോക്കുന്നുണ്ട്, നിങ്ങൾ കുടുംബബന്ധം ചേർക്കുന്നുണ്ടോ നോക്കാൻ എന്ന് ഖുർആൻ പറഞ്ഞു. വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണേ, കുടുംബബന്ധത്തെയും നിങ്ങൾ സൂക്ഷിക്കണേ. നിങ്ങൾ കുടുംബബന്ധം പാലിക്കുന്നുണ്ടോ നോക്കാൻ അള്ളാഹു നിരീക്ഷകനെ നിശ്ചയിച്ചിരിക്കുന്നു. അള്ളാഹു നിരീക്ഷകനെ നിശ്ചയിച്ച് നോക്കുന്ന ഒരു വിഷയമാണ് കുടുംബബന്ധം ചേർക്കുന്നുണ്ടോ ഇല്ലേ എന്ന് നോക്കല്. ഭാര്യയും പ്രധാനപ്പെട്ട തന്നെയാണ്, ഭർത്താവും പ്രധാനപ്പെട്ട തന്നെയാണ്. സൂറത്തുർ റൂമിന്റെ 21-ാമത്തെ ആയത്ത് മുതലാണ് കല്യാണം കഴിക്കാൻ പറയുന്ന ആയത്തുള്ളത്. ومن آياته أن خلق لكم من أنفسكم أزواجا لتسكنوا إليها وجعل بينكم مودة ورحمة. ومن آياته, അല്ലാഹുവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ് അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, നിങ്ങളുടെ അൻഫുസിൽ നിന്നു തന്നെ നിങ്ങൾക്ക് ഇണകളെ പടച്ചു എന്നത്. ലിതസ്കുനു ഇലൈഹ, നിങ്ങൾ സമാധാനത്തോടുകൂടെ ജീവിക്കാൻ വേണ്ടിയാകുന്നു അത്. സാധാരണ നാടൻ പ്രയോഗമുണ്ട് നമ്മളൊക്കെ നാട്ടില്, പെണ്ണ് കെട്ടിയാല് കാല് കെട്ടി എന്ന് പറഞ്ഞാൽ പെണ്ണ് കെട്ടിയാൽ ആ മനുഷ്യ ഇടങ്ങാറായി. വാസ്തവത്തിൽ ഖുർആൻ പെണ്ണെട്ടാൻ പറഞ്ഞിട്ടുള്ളത് ഇടങ്ങാറാവാനല്ല, ലിതസ്കുനു ഇലൈഹ, സമാധാനത്തോടുകൂടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. കല്യാണം കഴിഞ്ഞപ്പോഴുള്ള സമാധാനം പൊയ്ക്കുകയാണെങ്കിൽ ഖുർആൻ പറഞ്ഞ കല്യാണം നടന്നിട്ടില്ല എന്ന് മനസ്സിലാവും. ഖുർആൻ പറഞ്ഞ കല്യാണം സമാധാനത്തിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ ഇടങ്ങാറാക്കാൻ വേണ്ടിയിട്ടല്ല. ഖുർആനാണ്, സൂറത്തുർ റൂമാണ്, ആയത്താണ്. അപ്പൊ ഒരാൾക്ക് കല്യാണം കഴിഞ്ഞതിന് ശേഷം ഉള്ള സമാധാനമാണ് പൊയ്ക്കുക നിൽക്കുക. ഖുർആൻ പറഞ്ഞ കല്യാണം അല്ല നടന്നതെന്ന് മനസ്സിലാവും. വിവാഹത്തിന്റെ തലേ ദിവസം രാത്രി ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യന്റെ രൂപത്തിലാണ് പിശാച് വരാറുള്ളത്.
1 മണിക്കും 2 മണിക്കും 3 മണിക്കൊക്കെ വരും. എന്നിട്ട് ഉറക്കം ബസാദാക്കിയിട്ട് സുബഹിന്റെ തൊട്ട് മുമ്പായിട്ട് ഉറങ്ങുകയും വിവാഹം ചെയ്യാൻ പോകുന്ന ഭർത്താവിന്റെയും കൈയൊടുക്കാൻ പോകുന്ന രക്ഷിതാവിന്റെയും സുബഹി നിസ്കാരം ഖളാ ആക്കിക്കൊണ്ടാണ് പിശാച് ആദ്യമായി രംഗത്ത് വരാറുള്ളത്. സുബഹി നിസ്കാരം ഖളാ ആകുന്ന ദിവസത്തിൽ ചെയ്യുന്ന നിക്കാഹിൽ ബർക്കത്തുണ്ടാവൂല എന്നാർക്കാ അറിയാത്തത്? ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കാരണത്. ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങള്. ശൈത്താന് എന്നു രാത്രി മക്കളെ യോഗം വിളിക്കുന്ന, എല്ലാ ദിവസവും രാത്രി മക്കളുടെ ഒരു മീറ്റിംഗ് വിളിക്കും പിശാച്ച് ഇബ്ലീസ് ലാനത്തുല്ലാഹി അലൈഹി. കുട്ടിയോട് ചോദിക്കും, അല്ല കുട്ടിയെ, മൂത്ത കുട്ടിയെ, ഇജ്ജ് ഇന്ന് എവിടേക്കൊക്കെ പോയിന്ന് ചോദിക്കും. അപ്പൊ ഓൻ പറയും, ഞാൻ ഇന്ന് ഇങ്ങനെ പോയി പല സ്ഥലത്തും മലപ്പുറം, കോഴിക്കോട്, അവിടെ ഇവിടെ പോയി കുറെ ആൾക്കാരൊക്കെ കണ്ട് നിസ്കരിച്ചവരൊക്കെ കുറെ സ്വീപ്പാക്കി, സദക്ക കൊടുക്കണവരൊക്കെ കുറെ സ്വീപ്പാക്കി, അങ്ങനെയൊക്കെ കൂടി ഇങ്ങനെ അടങ്ങാറാക്കി വരികയാണ് എന്ന് പറയുമ്പോ വാപ്പ അറിയത്തരേ, അതങ്ങനെ ഒരു ഏർപ്പാട് എന്നുള്ളതിലേക്ക് കാണാം, അതുകൊണ്ട് ആയിട്ടില്ല, അത്രയൊന്നും പോരാ, ഒന്നും കൂടി ഉഷാറാവണം എന്റെ കുട്ടികള്. രണ്ടാമത്തവനോട് ചോദിക്കും, അല്ല കുട്ടി ഇജ്ജ് എവിടേക്കാ പോയെന്ന്? ഞാൻ ആ സാലിം ഫൈദി എന്ന് പറഞ്ഞിട്ടൊരാൾ അവിടെ ശൈത്താനെ പറ്റി വയലിറങ്ങിന്ന് മൂപ്പരെ സ്വീപ്പാക്കാൻ വേണ്ടി പോയി, അതുകൊണ്ടൊന്നും ആയില്ല, ഒന്നും കൂടിയൊക്കെ ഉഷാറാവണം. മൂന്നാമത്തോൻ പറയും, ഞാൻ ഇന്നൊരു പുതിയാപ്പള്ളിയും പുതിയണ്ണിനും തമ്മ് തെറ്റിച്ചു എന്ന് പറയുമ്പോ ഇരിക്കണോടത്ത് നിങ്ങോട്ട് ചാടിയിട്ട് കൊടുക്കട കയ്യ്, വാപ്പാന്റെ കുട്ടികളാവുമ്പോ അങ്ങനെ വാണം എന്ന് പറയുന്ന ശൈത്താന് ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടി കുടുംബം കുളം തോണ്ടലാണ്. ഭാര്യനും ഭർത്താവിനും തമ്മ് തെറ്റിക്കലാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടി. കാരണം എന്താ? തലമുറകളോളം വഴിപിഴക്കാൻ ആ ഒരു കാരണം മതിയാവും. തലമുറകളോളം വഴിവെച്ചു പോവാന്, മക്കള് വേറെ കുട്ടികൾ ഓലെ കുട്ടികളായിട്ട് വഴിതെറ്റാന് ഒരു ഭാര്യനും ഒരു ഭർത്താവിനും കേടുത്തിയാ മതിയെന്ന് ഞമ്മളെക്കാൾ വിവരമുണ്ട് ശൈത്താന്. ഞമ്മക്കാണ് ആ വിവരമില്ലാതെ പോയത്. അതുകൊണ്ട് അള്ളാഹുവും അവന്റെ റസൂലും ഇഷ്ടപ്പെടുന്ന തരത്തിൽ കുടുംബജീവിതം നയിക്കാൻ പറ്റണം. 63-ാമത്തെ വയസ്സിലും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഗ്ലാസ്സിൽ അല്പം പാലെടുത്തിട്ട് അതിങ്ങനെ കുടിച്ച് ആ ഗ്ലാസ് ഇങ്ങനെ താഴെ വെച്ചാല് ആയിഷ ബീവി അതെടുത്തിട്ട് എവിടെ നബി തങ്ങളെ ചുണ്ട് തട്ടിയത് നോക്കിയിട്ട് അവളെ തന്നെ ചുണ്ട് വെച്ച് കുടിക്കും. സയ്യിദത്തുനാ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറയുകയാണ്, നേരം വെളുത്താൽ നബി തങ്ങൾ ആടുകളെ കറക്കുമായിരുന്നു. നേരം വെളുത്താൽ സുബഹിസ്കാരം കഴിഞ്ഞു വന്നാൽ നബി തങ്ങൾ ആടിനെ കറക്കാൻ പോകും. ഞമ്മക്ക് തോന്നും അപ്പൊ ആയിഷ ബീവി ചായ അച്ചാൻ പോകുന്നു. അല്ല, നബി തങ്ങൾ കറക്കാൻ പോകുമ്പോ ആയിഷ ബീവി ചായ വെച്ചിട്ടുള്ള പരിപാടി ഒന്നുമില്ല. പിന്നെന്താ, ആയിഷ ബീവിയോട് വെറുതെ ഇരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആടിനെ കറന്നിട്ട് വരും. എന്നിട്ട് ആ പാലിങ്ങനെ നേരെ കൊടുക്കും ആയിഷ ബീവിക്ക്. യാ ആയിഷു ഇശ്റബി, ആയിഷ കുടിക്ക് എന്ന് പറയും. ഞാനിങ്ങനെ ആ പാലിങ്ങനെ കുടിക്കുമ്പോ നബി തങ്ങൾ കൗതുകത്തോടുകൂടെ നോക്കി നിൽക്കുമായിരുന്നു. വളരെ കൗതുകത്തിൽ ഇങ്ങനെ നോക്കി നിൽക്കും. അങ്ങനെ ഞാൻ കുടിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ കൊടുത്താൽ വീണ്ടും പറയും ഇശ്റബി ആയിഷ കുടിക്കുക പറയും. പിന്നെയും കുടിപ്പിക്കും. കൗതുകത്തോടുകൂടെ നോക്കി നിൽക്കും. വീണ്ടും കുടിക്കാൻ പറയും. അവസാനം എനിക്ക് മതിയായിട്ട് അത് ഞാൻ കൊടുക്കുമ്പോ എന്റെ ചുണ്ട് എവിടെയാണോ തട്ടിയത് അവിടെ തന്നെ ചുണ്ട് വെച്ചുകൊണ്ട് സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു അൻഹ കൊടുക്കുമ്പോ ക്ലാസ്സിൽ നിന്ന് നബി തങ്ങൾ കുടിക്കുമായിരുന്നു. നമ്മളോ ആ ഹദീസിന്റെ ഒരു ചൊറുക്കുണ്ട്. ഞാൻ ആ പാത്രം കൊടുക്കുമ്പോ നബി തങ്ങൾ അതൊന്നിങ്ങോട്ട് ചുറ്റിക്കും. എന്നിട്ട് എന്റെ ചുണ്ട് വെച്ച സ്ഥലത്ത് തന്നെ നമ്മളിങ്ങനെ നോക്കി നിൽക്കും എവിടെ ചുണ്ട് തട്ടണത് എന്ന്. നമ്മള് എന്തിന്? അതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് കുടിക്കാൻ വേണ്ടിയിട്ട്. അത്രത്തോളം നമ്മൾ അകന്നകന്ന് പോകും. 63-ാമത്തെ വയസ്സത്തെ കാര്യമാണ് ഞാൻ ഈ പറയണത്. 63 വേണ്ട, 50 വയസ്സിൽ ഏതെങ്കിലും പുതിയാപ്പിളിയും പുതിയണ്ണും സിറ്റ് ഔട്ടിൽ ഇരുന്ന് സംസാരിക്കണത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉണ്ടാവൂല. ഓല് രണ്ടാളും രണ്ടു വഴിക്ക് പോകും. ഇനി സ്വർഗത്തുനിന്ന് കാണാന്നാ. ഇവിടുന്ന് കാണുന്നവരെ തന്നെയാണ് സ്വർഗത്തുനിന്നും കാണുന്നത്, അല്ലാതെ പുതിയ ആൾക്കാരൊന്നല്ല. ഇവിടുന്ന് തന്നെ കണ്ടിരിക്കാൻ പറ്റുമോ? സ്വർഗത്തിലും കണ്ടിരിക്കാം. സൂറത്ത് യാസീൻ സ്വർഗജീവിതം അവതരിപ്പിക്കുന്നുണ്ട് വളരെ മനോഹരമായി, വളരെ മനോഹരം.
ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തകിഊൻ ലഹും ഫിഹാ ഫാകിഹത്തുൻ വലഹും മാ യദ്ദഊൻ സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം. ഹും അവർ വഅസ്വാജുഹും അവരുടെ ഭാര്യമാരും ഫീ ളിലാലിൻ മരത്തിന്റെ ചോട്ടില് അലൽ അറായിക്ക് മുത്തക്കിയൂൻ കട്ടിലും ചാരിയിരിക്കുകയാണ്. ലഹും അവർക്കുണ്ട് ഫിയാദിൽ ഫാക്കിയത്തുൻ പഴങ്ങള് വലഹും മാ യദ്ദഊൻ അവർ ആവശ്യപ്പെടുന്ന മറ്റു വസ്തുക്കളും ലഭിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
വളരെ മനോഹരമായ അവതരണം. സ്വർഗത്തിലെല്ലാരും ഭാര്യയും ഭർത്താവുമായിട്ടാണ്. ഹും വ അസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായിക്ക് മുത്തക്കിയൂനാണ്. അവരും അവരുടെ ഭാര്യമാരും. ഏതാ ഭാര്യ? ഭാര്യ ഇവിടുത്തെ അതേ ഭാര്യ തന്നെയാണ് സ്വർഗത്തിലെ ഭാര്യ. ഇവിടുന്ന് ഏതാണോ ഭാര്യ ഉള്ളത് അതേ ഭാര്യയാണ് സ്വർഗത്തിലുള്ളത്. പക്ഷെ കോറുങ്ങടുകളൊന്നും ഉണ്ടാവില്ല. കറുത്തതൊക്കെ വെളുക്കും. സ്വർഗത്തിൽ കറുത്തോരാരും ഉണ്ടാവില്ല, വെളുത്തോര് മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.